To relief way എന്ന ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ദേവി കടാക്ഷം ഉറപ്പ്. വീട്ടിൽ പുസ്തകം പൂജ വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കും ഈശ്വരാനുഗ്രഹം ലഭിക്കും. നവരാത്രിക്ക് പൂജ വെപ്പ് ഏറെ ഒരു പ്രാധാന്യമർഹിക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് ഇന്നും ആചരിച്ചു വരുന്നത്. പുസ്തകങ്ങൾ പൂജയ്ക്ക് വയ്ക്കുന്ന ചടങ്ങ് പഠനത്തിന് നല്ലതെന്നാണ് പരമ്പരാഗതമായി ഒരു വിശ്വാസം നമ്മിലുള്ളത്. സാധാരണ ക്ഷേത്രങ്ങളിൽ പൂജ വയ്ക്കുന്നതാണ് പതിവ്. എന്നാൽ ഇതിന് സാധിക്കാത്തവർ വീട്ടിൽ പൂജ വെക്കും. അതും വീട്ടിലെ പൂജാമുറിയിലാണ് സാധാരണയായി പൂജ വയ്ക്കുന്നത്. എന്നാൽ വീട്ടിൽ പുസ്തകങ്ങൾ പൂജയ്ക്ക് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. ആദ്യമായി ചെയ്യേണ്ടത്, വീട്ടിൽ തന്നെ പൂജ വയ്ക്കുമ്പോൾ പൂജാമുറി തുടച്ച് വൃത്തിയാക്കി നിലവിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കണം. അതിനുശേഷം അല്പം മഞ്ഞൾ വെള്ളം പൂജാമുറിയിലോ പുസ്തകം പൂജ വയ്ക്കുന്നിടത്തോ തളിക്കുന്നത് പ്രധാനമാണ്. ഇതുപോലെ നിലത്ത് പുസ്തകം വെക്കരുത്. പുസ്തകം പൂജ വയ്ക്കുന്നിടത്ത് 3 ചിത്രങ്ങൾ വേണം. അത് ഗണപതിയുടെയും സരസ്വതി ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും എന്നിവരുടെ ചിത്രമാണ് നമ്മൾ പ്രധാനമായി വെക്കുന്നത്. വിളക്ക് തെളിച്ച് കഴിഞ്ഞ് സന്ധ്യാസമയത്ത് വേണം പൂജ വെക്കേണ്ടത്. സരസ്വതി ദേവി, ദുർഗാദേവിമാരുടെ ചിത്രത്തിന് മുൻപിലാകണം വിളക്ക് തെളിയിക്കേണ്ടത്. ഇതിനു മുമ്പിലാണ് പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടതും. 2 ദിവസമാണ് പുസ്തക പൂജ നടത്തുക. പുസ്തക പൂജയ്ക്ക് വെച്ചതിന്റെ പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി എഴുന്നേറ്റ് പുസ്തകം പൂജ നടത്തണം. പുസ്തകം പൂജയ്ക്ക് വയ്ക്കുമ്പോൾ കൊളുത്തിയ വിളക്ക് കെടാവിളക്കായി പൂജ കഴിയുന്നത് വരെ സൂക്ഷിക്കണം. പുസ്തകങ്ങളിലെ പുഷ്പങ്ങൾ അർപ്പിക്കുകയും ചെയ്യണം. ദശമി ദിനത്തിൽ ശുദ്ധിയായി വീണ്ടും പുസ്തക പൂജ നടത്തണം. വിദ്യയുടെ അധിപതിയാണ് സരസ്വതി ദേവി. സരസ്വതി പൂജ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ദശമി ദിനത്തിൽ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരീഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന മന്ത്രം 108 തവണ ചൊല്ലണം. നവരാത്രി ദിനങ്ങളിൽ മത്സ്യം, ഇറച്ചി എന്നിവ ഒഴിവാക്കണം. രാവിലെയും വൈകിട്ടും ദേവി പ്രാർത്ഥനകൾ നടത്തുന്നത് പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ദേവി ഭാഗവതം, ദേവി മഹാത്മ്യം എന്നിവ പാരായണം ചെയ്യുന്നത് ശ്രദ്ധിക്കണം. ഇത്.
ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നതിലൂടെ കർമ്മ തടസ്സങ്ങൾ മാറ്റുന്നതിനും വിദ്യാപുരോഗതിക്കും സഹായിക്കുന്നു. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അക്ഷരത്തെറ്റ് വരാതെ ചൊല്ലാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. സരസ്വതി ദേവിയുടെ മൂലമന്ത്രമോ ഗായത്രി മന്ത്രമോ മന്ത്രം വേണം നമ്മൾ ജപിക്കാൻ. അക്ഷരത്തെറ്റില്ലാതെ ജപിച്ചാൽ മാത്രമേ നേട്ടങ്ങളും സാമ്പത്തിക പുരോഗതിയും വിദ്യാ പുരോഗതിയും ഉണ്ടാകൂ. Like, subscribe, thank you.